നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇല്ലാത്ത നാർക്കോട്ടിക് ജിഹാദിന്റെ പേര് പറഞ്ഞ മുസ്ലിങ്ങൾക്കെതിരെ മതവികാരം കത്തിക്കാൻ നടക്കുന്ന പാലാ ബിഷപ്പുമാരൊക്കെ ഈ കാഴ്ചകളൊന്ന് കാണണം. ചിലപ്പോൾ കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നതായിരിക്കാം, എന്നാലും ഞങ്ങളിത് പറയുകയാണ്. എന്തൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്? എത്രത്തോളം വൃത്തികെട്ട ചിന്താഗതിയിലൂടെയാണ് പലരും മുന്നോട്ട് പോകുന്നത്? ജനസേവനമായ രാഷ്ട്രീയ ജീവിതം പോലും മതത്തിന്റെയും ജാതിയുടെയും പേര് പറഞ്ഞ് തമ്മിൽ തല്ലിയും കൊന്നും വെട്ടിപ്പിടിക്കുന്ന യുദ്ധമായി മാറി. ആർ എസ് എസിനെതിരെ നിരന്തരം സംസാരിക്കുമ്പോൾ അവർക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ വർഗീയവാദികളായി തെറ്റിദ്ധരിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആർ എസ് എസിനെ എതിർക്കുന്നവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്താണോ അതാണ് ഇന്ന് രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഇല്ലാതാക്കുക എന്നതാണ് ആർ എസ് എസിന്റെ ലക്ഷ്യം. പ്രത്യേകം പറയുന്നു, ഹിന്ദുവിന്റേതല്ല ആർ എസ് എസിന്റെ ലക്ഷ്യമെന്ന്. അതിന്റെ ആദ്യഘട്ടമായ മുസ്ലിം മതവിശ്വാസികളോടുള്ള നിരവധി ക്രൂരതകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ആർ എസ് എസിന്റെ ലക്ഷ്യത്തിലേക്കുള്ള അടുത്ത പടി കയറിയിരിക്കുകയാണ് അവർ. ലക്ഷ്യം ക്രിസ്ത്യൻ മതവിശ്വാസികളും. ഇതിന്റെ ഭാഗമായുള്ള ചില പൊട്ടലും ചീറ്റലും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പരസ്യമായ വെല്ലുവിളി നടത്തി രംഗത്തെത്തിയിരിക്കുകയാണ് ചില ഹിന്ദുത്വ സംഘടനകൾ. ഉടുപ്പിയിൽ ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്കും പ്രാർത്ഥനാ കേന്ദ്രങ്ങൾക്കുമെതിരായ ആക്രമണങ്ങൾ തുടരുമെന്ന പരസ്യ ഭീഷണിയുമായി തീവ്ര ഹിന്ദുത്വ സംഘടനയായ ഹിന്ദു ജാഗരണ വേദികയാണ് രംഗത്തെത്തിയത്. കർക്കളയിൽ ക്രിസ്ത്യൻ പ്രാർത്ഥനാലയത്തിനു നേരെ ആക്രമണം അഴിച്ചുവിട്ടതിനു പിന്നാലെയാണ് ഭീഷണി. നൂറുകണക്കിന് ഹിന്ദുക്കളെ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തു എന്നാണ് ഹിന്ദു ജാഗരണ വേദികയുടെ ആരോപണം. വെള്ളിയാഴ്ച സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന വിശ്വാസികൾ പ്രാർത്ഥന നിർവഹിക്കുന്നതിനിടെ ഹിന്ദു ജാഗരണ വേദികയുടെ അമ്പതോളം പ്രവർത്തകർ ഇവിടെ എത്തി സ്ത്രീകൾ അടക്കമുള്ളവരെ ആക്രമിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ദേവാലയങ്ങൾക്ക് നേരെ ആക്രമണം തുടരുമെന്ന പരസ്യ വെല്ലുവിളിയുമായി സംഘടനാ നേതാക്കളും ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജും രംഗത്തെത്തിയത്. നൂറുകണക്കിന് ഹിന്ദുക്കളെ ക്രിസ്ത്യൻ മിഷണറിമാർ പരിവർത്തനം ചെയ്തു. ഇവരെ നിലയ്ക്കു നിർത്താൻ സർക്കാരും പോലീസും നടപടിയെടുക്കുന്നില്ല എങ്കിൽ കൂടുതൽ മതകേന്ദ്രങ്ങൾക്ക് നേരെ ഞങ്ങൾ ആക്രമണം അഴിച്ചുവിടും എന്നാണ് ഹിന്ദു ജാഗരണ വേദിക നേതാവ് പ്രകാശ് കുക്കെഹള്ളി പറഞ്ഞത്. ഗണേശോത്സവം ആഘോഷിക്കാൻ സർക്കാർ അനുമതി നൽകിയിട്ടില്ല. എന്നാൽ പ്രാർത്ഥനയുടെ പേരിൽ മതപരിവർത്തനം നടത്താൻ ഇവിടെ അനുമതി നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം ആരോപിച്ചു. പോലീസ് ഉചിതമായ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ തങ്ങൾ ആക്രമണം തുടരുമെന്നാണ് നേതാവിന്റെ ഭീഷണി. ഉടുപ്പി ജില്ലയിലെ കർക്കളയിലെ കുക്കുണ്ടൂർ ആനന്ദി മൈതാനത്തെ പ്രഗതി പ്രാർത്ഥനാലയത്തിന് നേരെയാണ് വെള്ളിയാഴ്ച അക്രമം നടന്നത്. പത്ത് വർഷമായി പ്രാർത്ഥന നടക്കുന്ന കേന്ദ്രമാണിത്. അതേസമയം ആരെയും മതം മാറ്റുന്നില്ല എന്നും പ്രാർത്ഥന മാത്രമാണ് ചെയ്യുന്നത് എന്നും ദേവാലയം ഭാരവാഹിയായ ബെനഡിക്ട് പറഞ്ഞു. സംഭവത്തിൽ കർക്കള ടൗൺ സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെ പ്രതികൾക്കെതിരെ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ.
അക്രമത്തിന് പ്രേരിപ്പിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന സമാന സ്വഭാവമുള്ള കുറിപ്പുകളും ഹിന്ദു ജാഗരണ വേദികയുടെ ഉടുപ്പി ജില്ലാ ഘടകത്തിന്റെ ഫേസ്ബുക്ക് പേജിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഇത്തരമൊരു പരസ്യ വെല്ലുവിളി നടത്താനും വെല്ലുവിളിക്ക് ആക്കം കൂട്ടുന്ന രീതിയിൽ പ്രവർത്തിക്കാനും ഉള്ള ധൈര്യം ഇവർക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്ന ചോദ്യം പോലും തമാശയായി പോകും. തീവ്ര ചിന്താഗതിയുമായി രാജ്യം ഭരിക്കുന്ന ആർ എസ് എസ് നേതാക്കളുടെ അനുവാദത്തിലും പിന്തുണയിലുമാണ് ഈ രാജ്യത്ത് ഇത്തരം ചെറ്റത്തരങ്ങൾ അരങ്ങേറുന്നത് എന്ന് ചോറ് തിന്നുന്ന കൊച്ചു കുട്ടികൾക്ക് വരെ മനസ്സിലാകുന്ന കാര്യമാണ്. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്ന മോദിയുടെയും അമിത്ഷായുടെയുമെല്ലാം ഇത്തരം വിഷയങ്ങളിലുള്ള മൗനം തന്നെ ഇതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. അധികാരമുണ്ടെന്ന അഹങ്കാരത്തിൽ ക്ഷമയുടെ എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ടാണ് സംഘികളെ നിങ്ങളിപ്പോൾ മുന്നോട്ടു പോകുന്നത്. മതത്തേക്കാൾ മനുഷ്യനെ സ്നേഹിക്കുന്നവർ ഒന്നിച്ച് ജനാധിപത്യ രീതിയിൽ തെരുവുകൾ കീഴടക്കിയാൽ അതിന്റെ ആഘാതം വളരെ വലുതായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ആ കാലവും അടുത്തിരിക്കുന്നു. News desk, public Kerala.